നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം who discovered India, who discovered America, ഇങ്ങനെയൊക്കെ ഒത്തിരി ക്വിസിലും ജനറൽ നോളജിലും ഹിസ്റ്ററി ക്ലാസ്സിലും തന്നെ ഏഹ്, പ- കേൾക്കുന്ന കാര്യമാണ്. പക്ഷേ ആ വാക്ക് Discovered എന്ന ആ വാക്ക് അതെന്തൊരു വലിയ നുണയാണ്. കാരണം അവർ വരുന്നതിന് മുമ്പ് തന്നെ ഈ സ്ഥലങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? അവിടെയുള്ള ആൾക്കാർക്ക് അതൊരു ഡിസ്കവറിയേ അല്ല. സോ ഈ ഡിസ്കവറി എന്ന വാക്കിൽ ഒരു ഐഡിയോളജിക്കൽ പൊസിഷനുണ്ട്. അത് ഒരു വെസ്റ്റേൺ എക്സ്പ്ലോറർ വന്ന് കണ്ടുപിടിച്ച് അവരുടെ രാജ്യത്തിൻ്റെ പൊസിഷനിൽ നിന്ന്, അവരുടെ രാജ്യത്തിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് പറയുന്ന കാര്യമാണ് ഇത് ഡിസ്കവർ ചെയ്തു എന്ന്. സോ ആ ഡിസ്കവർ എന്ന വേർഡിന് പകരം ഞാൻ പ്രപ്പോസ് ചെയ്യുന്ന ഒരു വേർഡാണ് സ്യൂ Discovered. ഒരു സ്യൂഡോ ഡിസ്കവറി ആയതുകൊണ്ട്, ഡിസ്കവറി അല്ലാത്ത ഒരു ഡിസ്കവറി ആയതുകൊണ്ട് അതിനെ ഒരു സ്യൂഡോ ഡിസ്കവറി എന്ന് വേണം പറയാൻ എന്ന്. ഇപ്പൊ ഇവിടെ തന്നെ ഈ ഇവിടെ പണ്ട് ആ six six hundred years ago Vasco da Gama വന്നെത്തിയപ്പോൾ ഇവിടെ ആദ്യം വാസ്കോഡിഗാമയെ കണ്ടത് രണ്ട് അറബ് ട്രേഡേഴ്സ് ആയിരുന്നു. അതായത് ഇവിടെ വാസ്കോഡിഗാമ വന്നെത്തി ഡിസ്കവർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അറബ് ട്രേഡേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്.